ഈ ലോകത്ത് ആറേ ആറ് മെത്തേഡേ ഉള്ളൂ നമ്മുടെ ബിസിനസ്സിൽ സെയിൽസ് കൂട്ടാനായിട്ട്. Number one, find new customer. രണ്ട്, റീസെല്ലിംഗ് ടു എക്സിസ്റ്റിംഗ് കസ്റ്റമർ. നിലവിലുള്ള കസ്റ്റമർക്ക് വീണ്ടും വിൽക്കുക. ഒന്ന്, പുതിയ കസ്റ്റമറിന് വിൽക്കുക. രണ്ട്, പഴയ കസ്റ്റമറിന് വീണ്ടും വിൽക്കുക. മൂന്ന്, അപ്സെല്ലിംഗ് ഓർ ക്രോസ് സെല്ലിംഗ്. ചെറുതിന് വന്ന ആളെ കൊണ്ട് വലുതെടുപ്പിക്കുക. ഇതാണ് അപ്സെല്ലിംഗ്. അപ്പ് ഇതൊരു മറ്റൊരു സ്ട്രാറ്റജിയാണ്. ഒന്നെടുക്കാൻ വരുന്നവനെ കൊണ്ട് അതിൻ്റെ കൂടുതൽ എടുപ്പിക്കുക, അല്ലെങ്കിൽ മറ്റ് അനുബന്ധ സാധനങ്ങളും കൂടെ എടുപ്പിക്കുക. Number four, reactivation. പണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് സാധനം എടുത്തുകൊണ്ടിരുന്ന കസ്റ്റമേഴ്സിനെ വിളിച്ചുണർത്തിക്കൊണ്ടുവരിക. പക്ഷേ ഇപ്പം അവർ കുറേ നാളായിട്ട് വരുന്നില്ല. അപ്പം എന്ത് ഓഫർ കൊടുത്താൽ അവർ വരും. Reselling to existing customer. ഇനി ഇതിൻ്റെ അകത്ത് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് പല അപ്സെല്ലിംഗ് ഉണ്ട്. എന്തിലേക്കൊക്കെ കൊണ്ടുപോകും? ഫ്രാഞ്ചൈസി പാർട്ട്ണർഷിപ്പ് ഉണ്ട്, സെലിബ്രിറ്റി കൺസൾട്ടൻ്റ് ഉണ്ട്, ടി ടി പി ഉണ്ട്. ഇതെല്ലാം അപ്സെല്ലിംഗ് ആണ്, അല്ലെ ക്രോസ് സെല്ലിംഗ് ആണ്. നിങ്ങളിപ്പം ഡയറക്റ്റ് ടി ടി പിയിലേക്ക് പോവാ, നിങ്ങൾക്ക് ക്രോസ് സെല്ലിംഗ്, കിങ്സ് ക്ലബ്ബ് ഫ്രീയാ. നിങ്ങൾക്ക് സെയിൽസ് കൂട്ടാനുള്ള അഞ്ചാമത്തെ മാർഗം, add a new product line. ഒരു പുതിയ പ്രൊഡക്റ്റോ സർവീസോ ആഡ് ചെയ്യുക. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ ആയിരം കിങ്സ് ക്ലബ്ബുകാരുണ്ട്. ഒരു സ്കൂളിലും കോളേജിലും പണം ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്നില്ല. ആ സ്കില്ല് ഏത്? How to make money, how to grow money, how to multiply money പഠിപ്പിക്കുന്നില്ല എന്ന് ഈ ആയിരം പേരെ ഞാൻ ബോധ്യപ്പെടുത്തി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഫ്യൂച്ചർ ഓണേഴ്സ്, അതായത് ഒരു പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്തു. നമ്പർ സിക്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി, റവന്യൂ കൂട്ടാനുള്ള ഏറ്റവും എളുപ്പമാർഗം, പ്രോഫിറ്റ് കൂട്ടാൻ, റൈസ് your price, വില കൂട്ടുക. ഇൻസ്റ്റൻറ്റ്. പുതിയ കസ്റ്റമർ ആയാലും പഴയ കസ്റ്റമർ ആയാലും അപ് സെല്ലിംഗ് ആയാലും ക്രോസ് സെല്ലിംഗ് ആയാലും ആഡ് ഓൺ പ്രൊഡക്റ്റ് ആയാലും എന്തിലും ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് എന്താ പ്രോഫിറ്റ് കൂട്ടാൻ? Instant method. ഈ സ്റ്റെപ്പിൽ കൂടി ഞാൻ നിങ്ങളെ എവിടെ കൊണ്ടുപോകും? സെയിൽസ് കൂട്ടിത്തരാം.